ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു രൂപ പോലും ചിലവില്ലാതെ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ 100 കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ഒരു ബാച്ചിൽ ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു, വിരിയിപ്പിച്ചിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം 2 മാസം പ്രായമായിട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ അവർക്ക് എങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നത് എന്നൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് പറയാനുള്ളത്, അവരെ ഇപ്പോൾ നമ്മൾ പുറത്ത് വിട്ടിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കിച്ചണിലുള്ള ഫുഡ് വേസ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളുടെ പാത്രങ്ങളും വെള്ളത്തിൻ്റെ പാത്രങ്ങളും തീറ്റ കൊടുക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അവർക്ക് കിച്ചണിൽ നിന്ന് വരുന്ന ഫുഡ് വേസ്റ്റ്, മീനിൻ്റെ വേസ്റ്റ് എന്നിവയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവർക്ക് കൊടുക്കാനായിട്ടുള്ളത് നമ്മളുടെ പറമ്പിൽ വളർന്നു വരുന്ന ചീര, പുല്ല്, വാഴയുടെ ഇല, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് ഇവർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ താറാവ് കുഞ്ഞുങ്ങൾക്കും സ്പെഷ്യലായിട്ട് തീറ്റൊന്നും കൊടുക്കാറില്ല. കോഴിക്കുഞ്ഞുങ്ങൾക്കും താറാവ് കുഞ്ഞുങ്ങൾക്കും ഒരുമിച്ചിട്ടാണ് തീറ്റ വെച്ച് കൊടുക്കാറുള്ളത്. ഒരുമിച്ച് ഒരു കൂട്ടിൽ തന്നെയാണ് കേട്ടോ അവർ മുളയാറുള്ളത്. അപ്പോൾ രാവിലെയും വൈകിട്ടും നമ്മൾ കോഴികളെ പുറത്തേക്ക് വിട്ടിട്ടാണ് വളർത്താറുള്ളത്. രാവിലെ കുറച്ച് സമയം പുറത്തേക്ക് വിടും, വൈകിട്ടും കുറച്ച് സമയം പുറത്തേക്ക് വിടും കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പാത്രം കഴുകിയിട്ട് വരുന്ന വെള്ളത്തിൻ്റെ അവിടെയുള്ള വറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇവർ കഴിക്കും, എല്ലാം ചിക്കിപ്പറക്കി കഴിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലാഭകരമായിട്ട് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ കോഴിക്കുഞ്ഞുങ്ങളുടെ തൂക്കം മാറാനും എന്തെല്ലാം ചെയ്യാം, അങ്ങനെ നമ്മളുടെ ഒരു കോഴിക്കുഞ്ഞ് തൂങ്ങിയിട്ടൊക്കെ നിന്നിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോഴിക്കുഞ്ഞ് രക്ഷപ്പെട്ടോ എന്തായി എന്നൊക്കെ. അപ്പോൾ കോഴിക്കുഞ്ഞൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്, കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തൂക്ക കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് അതിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കോഴികൾക്ക് കോഴിത്തീറ്റ വാങ്ങിച്ച് കൊടുക്കാറില്ല കേട്ടോ. ഒരു 2 മാസം വരെ നമ്മൾ സ്റ്റാർട്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ഒരു വളർച്ചയ്ക്കായിട്ട് ആവശ്യമായിരുന്നു. ഇപ്പോൾ 2 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കോഴിത്തീറ്റ വാങ്ങിച്ച് കൊടുക്കാറില്ല കേട്ടോ. കോഴിത്തീറ്റ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ലാഭകരമായിട്ട് കോഴീനെ വളർത്തൽ ശരിയായി കിട്ടില്ല. അപ്പം ഭയങ്കര വിലയാണ് കോഴിത്തീറ്റയ്ക്ക്. അപ്പോൾ ഈ കോഴിത്തീറ്റയുടെ വില കൊണ്ട് തന്നെയാണ് കോഴീനെ വളർത്തുന്നവർക്ക് അതൊരു മടുപ്പായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിത്തീറ്റ വാങ്ങിക്കാതിരിക്കാം കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുത്തിട്ട് വളർത്തണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളിൽ ജനിച്ച മുതൽ മുട്ടയിടുന്ന വരെ ഉള്ള എല്ലാ വക തീറ്റകളുടെ പറ്റിയിട്ടും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി, ഏതൊക്കെ പ്രായത്തിൽ ഏതൊക്കെ തരം തീറ്റയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ ഇതുപോലെ മണ്ണിൽ കളിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് അവർക്ക് കോഴിപ്പേന് തീരെ വരില്ല. കോഴിപ്പേനിൽ നിന്ന് രക്ഷ നേടാനും പിന്നെ ചിറകിൻ്റെ നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ടും തൂവൽ നന്നായി വളരാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ നമ്മളുടെ കോഴികൾ ഇതുപോലെ മണ്ണിൽ കളിക്കുന്ന സമയത്ത് അവരെ ആട്ടിക്കളയാനൊന്നും നിൽക്കരുത്. അവരങ്ങനെ ചിറകിൻ്റെ ഉള്ളിലേക്ക് നിറയെ മണ്ണായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഇത് നമ്മളുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഒരു ചീരയാണ് കേട്ടോ. ഇത് നമ്മൾക്കും ഉപയോഗിക്കാം. പക്ഷേ ഇത് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കാറുള്ളത് കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ കൊമ്പ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ അവർക്ക് കൊടുക്കാറുള്ളത്. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും കൊമ്പായിട്ട് തന്നെ അവ പിടിച്ചു വരികയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളൊരു കയർ വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുത്ത ചീരടല മുഴുവൻ കൊമ്പോടക്കനെ നമ്മളൊരു തെങ്ങിൻ്റെ മുകളിൽ കെട്ടി കൊടുത്തുകയാണ്. അപ്പോൾ അവർ നന്നായിട്ട് തന്നെ കൊത്തി കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് കെട്ടി കൊടുത്തോണ്ട് തന്നെ അവർ കൊത്തുന്ന സമയത്ത് ഇങ്ങോട്ട് വരുമൊന്നുമില്ല. അപ്പോൾ നല്ല ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കഴിച്ചോളൂ കേട്ടോ. കോഴിത്തീറ്റ വാങ്ങിക്കാതെയും കണ്ട് കോഴീനെ വളർത്തിയെടുക്കാൻ ഇനിയും ഒരുപാട് ടിപ്പും ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വരും ദിവസങ്ങളിൽ അങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ മറക്കാതെ തന്നെ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.